ഈ വള്ളിമുല്ലേന്റെ വീഡിയോ ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കോയമ്പത്തൂർ ഒരു തവണ ഇഷയ്ക്ക് പോയ സമയത്ത് തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങളൊരു ഹോട്ടലിൽ കയറി കേട്ടോ. അപ്പോൾ അവിടുന്ന് ആ ഹോട്ടൽ മുഴുവൻ വള്ളിമുല്ലയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര ഒരു എന്താ പറയുക ഇഷ്ടവും തോന്നി. അങ്ങനെ ഒരു മൂന്നാല് കൊമ്പ് അതൊന്ന് പറിക്കുകയും ചെയ്തു. ഞാൻ പിന്നെ പറിച്ചത് നട്ടതെല്ലാം മുളയ്ക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം വള്ളിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് വേറെ ചട്ടിയിലേക്ക് വെക്കാമെന്ന്. ജസ്റ്റ് എന്നിട്ടൊന്ന് മാറ്റി നട്ടിട്ടുണ്ട് കേട്ടോ. ഇനി വലുതാവണ ചിലപ്പം നിലത്തേക്ക് ഇറക്കി നടേണ്ടി വരും. ഇനി ഒന്ന് കയറൊക്കെ വെച്ച് ഒരു കമ്പൊക്കെ വെച്ച് കെട്ടിക്കൊടുത്താൽ എത്ര വരെ പോകുമെന്നറിയില്ല. എന്തായാലും ഇതിലൊന്ന് ഹെൽത്തിയായി വരുന്ന വരെ ഒന്ന് മാറ്റി നട്ട് നോക്കുകയാണ്. നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് കേട്ടോ. നമ്മൾ സാധാരണ മുല്ലേന്റെ അത്ര മണമൊന്നും ഇല്ലെങ്കിലും എന്നാലും നല്ലൊരു ഭംഗിയുള്ളൊരു വള്ളിച്ചെടിയാണ്. ആ ഹോട്ടൽ മുഴുവൻ ഈ വള്ളിച്ചെടിയായിരുന്നു കേട്ടോ. അതാണ് എനിക്ക് ഇത്ര കൗതുകമായി പറിക്കാൻ തോന്നിയത്.